രാജീവ് ചന്ദ്രശേഖരനെ BJP സംസ്ഥാന അധ്യക്ഷനായി നിയോഗിച്ച BJP കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത് സമ്പൂർണ്ണ അഴിച്ചുപണി തന്നെയാണ്. പാർട്ടിയുടെ മുഖം മിനുക്കൽ നേട്ടമാകുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇന്നാണ് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരുന്നത്. തിരുവനന്തപുരം ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ 11 മണിക്ക് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പ്രഹ്ലാദ് ജോഷിയാണ് പ്രസ്താവന നടത്തുക. സംസ്ഥാന BJP ഭാരവാഹികളെയും നേതൃയോഗത്തിൽ തീരുമാനിച്ചേക്കും. സംസ്ഥാന ഭാരവാഹിത്വത്തിൽ വൻ അഴിച്ചുപണിക്കും സാധ്യതയുണ്ട്. 5 വർഷം BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന K സുരേന്ദ്രന്റെ പിൻഗാമിയായാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. ഇന്നലെ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുകയായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം കോർ കമ്മിറ്റി അംഗീകരിച്ചതിന് പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ 2 സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. BJP സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. BJPയുടെ സംസ്ഥാന നേതൃനിര ഒന്നാകെ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിരുന്നു. രാജീവ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് പിന്നാലെ BJP സംസ്ഥാന ഭാരവാഹി നിരയിൽ പകുതിയോളം പേര് പുതുതായി എത്തുമെന്നാണ് സൂചന. അതേസമയം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ പരമാവധി ഉൾക്കൊണ്ടു പോകണമെന്ന നിർദ്ദേശമാണ് രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കളായ MD രമേശിനും ശോഭാ സുരേന്ദ്രനും കൂടുതൽ പരിഗണന നൽകിയേക്കും. V Muraleedharan ദേശീയ ജനറൽ സെക്രട്ടറിയാകുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് K സുരേന്ദ്രനും ദേശീയ പദവി ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ്. സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥാനത്തേക്കും പുതിയ ആളെ RSS നിയോഗിക്കും. A ജയകുമാറിന് സാധ്യതകളുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് താഴെത്തട്ടിൽ വിപുലമായ രാഷ്ട്രീയ പരിചയമില്ലെങ്കിലും വിശാലമായ തന്ത്രപരമായ കാഴ്ചപ്പാടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അദ്ദേഹം ഒരു തലപ്പൊക്കമുള്ള നേതാവായി പ്രവർത്തിക്കും. ദൈനംദിന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാനായാണ് സംഘടനാ സെക്രട്ടറിയെ നിയോഗിക്കുന്നത്. ജൂണിൽ സംസ്ഥാനത്തെ RSS പ്രചാരകരുടെ വാർഷിക യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. കർണാടകയിൽ പരീക്ഷിച്ച് വിജയം കണ്ടതുപോലെ കേരളത്തിലും 30 സംഘടനാ ജില്ലകൾ രൂപീകരിച്ച് പുതിയ പരീക്ഷണത്തിനും BJP തുടക്കം കുറിച്ചിരുന്നു. ജില്ലാ ഭാരവാഹി പട്ടികയുണ്ടാക്കുന്നത് സംസ്ഥാന പ്രസിഡന്റിനോട് കൂടി ആലോചിച്ചാകണമെന്നതിനാൽ ആദ്യം അതിലേക്കായിരിക്കും രാജീവ് ചന്ദ്രശേഖറിന്റെ ശ്രദ്ധ. ഇതിനോടൊപ്പം സംസ്ഥാന ഭാരവാഹികളെയും നിശ്ചയിക്കുമെന്നാണ് വിവരം. രാജീവിന് മുന്നിൽ നിലവിലുള്ള പ്രധാന വെല്ലുവിളി തദ്ദേശ തെരഞ്ഞെടുപ്പും അതിന് തുടർച്ചയായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കുന്നതിനോടൊപ്പം പാർട്ടി നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ചുമതലയും രാജീവ് ചന്ദ്രശേഖർക്കുണ്ട്. സാങ്കേതിക വിദ്യയിൽ വിശ്വസിക്കുന്ന രാജീവ് അടുക്കും ചിട്ടയോടും കൂടി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്.